രാജ്യത്ത് നാം മതത്തെ വിമർശിച്ചാൽ ദേശവിരുദ്ധരാക്കുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും ഏറെ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നതെന്നും C P I M polit bureau അംഗം ബൃന്ദാ കാരാട്ട്. സംസ്കാരവും ലിംഗഭേദവും എന്ന വിഷയത്തിൽ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ സംസാരിക്കുകയായിരുന്നു ബൃന്ദാ കാരാട്ട്.
പ്രൊഫസർ ധർമ്മരാജ് അടാട്ട് എൻഡോൺമെന്റ് പ്രഭാഷണം നിർവഹിക്കുന്നതിനായി സംസ്കാരവും ലിംഗഭേദവും എന്ന വിഷയത്തിലായിരുന്നു ബൃന്ദാ കാരാട്ടിന്റെ പ്രഭാഷണം. സംസ്കാരം എന്നത് മനുഷ്യജീവിതത്തിന്റെ എല്ലാ തലത്തിലുമുള്ള ആവിഷ്കാരമാണ്. ആയതിനാൽ അത് ഏകരൂപമല്ല. സംസ്കാരത്തെ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്ത് കൊണ്ടുപിടിച്ച് നടക്കുന്നു. ഭക്ഷണ രീതികളും വസ്ത്രധാരണവും ഏകീകരിച്ച് രാജ്യത്തിന്റെ സംസ്കാരത്തെ ഹൈജാക്ക് ചെയ്യാൻ സംഘപരിവാർ ശ്രമിക്കുന്നു. രാജ്യത്തിന്ന് നിലനിൽക്കുന്ന സമത്വവും ഭരണഘടന ഉറപ്പുവരുത്തുന്ന സമത്വവും ഒന്നാണോ എന്നും ബൃന്ദാ കാരാട്ട് ചോദിച്ചു.
The manipulation of religious sentiment in the name of the projection of an overarching Hindu identity and culture. Can you say there is only this way of being an Indian? Unless you are in this particular way, you are not Indian, you are anti-national. You bring a law on love jihad. Why don't you bring a law against honor killings? That culture of casteism is an intrinsic part of the ideology of Hindutva, the Manuvadi approach to culture, which is seeking to become the dominant trend in India today.
രാജ്യത്തിന്ന് മതത്തെ വിമർശിച്ചാൽ ദേശവിരുദ്ധരാക്കുന്നു. പ്രേമവിവാഹങ്ങൾ ലവ് ജിഹാദിൽപ്പെടുത്തി ക്രിമിനൽ വൽക്കരിക്കുന്നു. ജാതി വിവേചനത്തെ ശക്തമായി നേരിടുന്ന സമൂഹമാണ് കേരളത്തിലുള്ളത്. പക്ഷേ രാജ്യത്തെ പല ഭാഗത്തെ സ്ഥിതി അങ്ങനെയല്ല. കാലടി ക്യാമ്പസിലെ യൂട്ടിലിറ്റി സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസ്കൃതം സാഹിത്യ വിഭാഗം തലവൻ പ്രൊഫസർ കെ വി അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ധർമ്മരാജ് അടാട്ട് രചിച്ച നാല് പുസ്തകങ്ങളുടെ പ്രകാശനം ബൃന്ദാ കാരാട്ട് നിർവഹിച്ചു. കൈരളി ന്യൂസ്, കൊച്ചി.